Life.
പോടേ നിന്നതിനിടയ്ക്ക് സകലമായ വരും ഇങ്ങോട്ട്. സൈഡിലങ്ങനെ ഇറങ്ങി വേഗം കുത്തിക്ക് എന്തെങ്കിലും ചെയ്യും.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഇറങ്ങി അവിടെ ആളിറങ്ങി. അറിയോട്ടാ, കണ്ണ് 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 കണ്ണ്
Help!
പറ്റില്ലടാ. നീ വാളി മയ്യേ, അവിടെ പോട്ടാ.
Please recall me.
പുല്ല് കണ്ണില്ല, കണ്ണില്ലാണ്ടെന്താ കൂട്ടുകാരൻ്റെ പേര്? അയ്യോ ഇവിടെ ആളുണ്ടാ പുല്ല്. പൊളിയാൻ പോയതാവുന്നുണ്ട്. കുതിര പോയിപ്പോ. ഇവിടെ നോക്കിയാലോ,
Marked a location.
ഒരു കുതിര എന്തോരം വന്നിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ അടുത്തേക്ക്. നമ്പർ 4 അറിയോ മലയാളി? കുതിര എന്തൊക്കെയോ വരുന്നുണ്ടായിരുന്നു നിങ്ങളുടെ അടുത്തേക്ക്. എനിക്ക് അത്ര അറിയുള്ളൂ. അത് സോണൗട്ടല്ലേ മാൻ, നിങ്ങള് പുറത്തേക്ക് വാ. നിങ്ങളെന്താ സോണൗട്ടിൽ ഇരിക്കാൻ പോവാ? ശരി, ഇതാണോ ഇവിടെ ഉണ്ടായിരുന്നു.
Help!
അയ്യോ പണ്ടാറ, ഇവിടെ ആളാ വീണ്ടും വന്നറ ആള്. പുല്ല് പണി പാളി. എടാ വേറെ കുളിയും പോടേ ആരല്ലോ. Number 4 help,
It's safe here. Save me.
number 4 come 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 come.
Help! Got it.
കിട്ടി നമ്പർ 4 കിട്ടി. എടേ പോടേ, റീകോൾ ചെയ്യാൻ പോടേ. ഇനി ഇവിടെ കിടന്ന് കളിക്കണ്ട. ഈ വിട്ടോ, ഈ വിട്ടോ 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 വിട്ടോ.
ഇവിടെ കടുവ കിടക്കുന്നുണ്ട്, കടുവ. ഇതെടുത്തിട്ട് പോണെങ്കിൽ പൊക്കോ എന്റെ അടുത്ത്.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
പക്ഷെ ആളുണ്ട് പോകുന്നുണ്ട് അവിടെ. വേണ്ട വേണ്ട, അങ്ങോട്ട് വരണ്ട, അങ്ങോട്ട് വരണ്ട. വിട്ടോ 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 വിട്ടോ. ഈ കടുവനെ എടുക്കാൻ പോയിട്ടാ എനിക്കിട്ട ഡീറ്റെയിൽ തേങ്ങ.
Please recall me.
അവൻ എന്റെ ബാക്കിലാണ്
Help!
വണ്ടി ഇവിടെ നോക്കി. ദേ നിന്റെ ലെഫ്റ്റിലെ ആളുണ്ട് ബാക്കില്. ഇവിടെ മറ്റേ സാധനം തോന്നുന്നില്ല.
Help! Watch out!
സാധനം വരുന്നുണ്ട് മോനെ.
Watch out!
ഇരുന്ന് പഠിക്കണം. മഹിന്ന് സപ്പോർട്ട് ചെയ്യട്ടാ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ആള് കയറിണ്ടേ വഴിക്ക്, ആള് കയറിണ്ട്.
Watch out!
സപ്പോർട്ട് ചെയ്യ്, സപ്പോർട്ട് ചെയ്യ്, സപ്പോർട്ട് ചെയ്യ്.
Help!
ഓ അവന്മാര് കയറി അടിച്ച്. അടിക്കടിക്ക്. ലൈഫറുണ്ട്, ലൈഫറുണ്ട്. മഹിയേ ചാട പുറത്തേക്ക്, പുറത്തേക്ക് ചാടി അടിക്ക് മഹിയേ. എല്ലാത്തിനും ലൈഫ് കുറച്ച് വെച്ചിട്ടുണ്ട് എല്ലാത്തിനും. എത്ര വട്ടം കളി കളിക്ക്. ആ പൊരിച്ച് നൈസ്.
Awesome.
ഇനി ഉണ്ടാവൂല, നോക്കായിരുന്നല്ല.
Awesome.
Good good good. ആദ്യമേ ചെയ്താ മതിയായിരുന്നു, ഞാൻ ചത്തിരുന്നില്ല. ഈ പൊരി മഹി പൊരിച്ച് രണ്ടുപേരടിച്ചിട്ട് പൊരിച്ച്.
Awesome.
അയ്യോ അതാരാ?
Help!
Push push.
ഞാൻ പോയതല്ല, അവന്മാര് ഇങ്ങോട്ട് വന്നല്ലേ.
അവന് പുഷ് വന്നതാ, പുഷ് വന്നതാ. അവന്റെ അടുത്തേക്ക് ചാടി വന്നാ രണ്ടുപേര്.
രണ്ട് മൂന്നാളുണ്ട്. ഒക്കെ എല്ലാ ടീമാ.
അന്നടിക്കാൻ കറങ്ങി വന്നതാ, വേറൊന്നല്ല. നാല് പേരാ.
ഇപ്പൊ കിട്ടും.